Malayalam Bigg Boss season 7 ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പുതിയ പ്രൊമോ വന്നിട്ടുണ്ട്. സേഫ് കാർഡും ഒളിപ്പിക്കൽ കാർഡും കരച്ചിൽ കാർഡും ഒക്കെ കളിക്കുന്നവരെ കണ്ടെത്തിയിരിക്കുകയാണ് ലാലേട്ടൻ. ഒരു ടാസ്കിന്റെ പ്രൊമോയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു ട്രേയില് കുറെ ചീട്ടുകളുണ്ടാവും. ആ ചീട്ടുകളിൽ ഓരോ കാർഡിന്റെയും പേരുകളുണ്ടാവും. ഓരോരുത്തരായി ആ കാർഡുകൾ എടുക്കണം. ആദ്യത്തെ കാർഡ് എടുത്തത് Aneesh ആണ്. Aneesh ഇന് കിട്ടിയത് ഒളിപ്പിക്കൽ കാർഡ് എന്നാണ്. Aneesh ആ ഒരു സ്ഥാനം കൊടുത്തിരിക്കുന്നത് Aryan ആണ്. കാരണം കഴിഞ്ഞ ദിവസം ടാസ്കില് Aryan ന് ലഭിച്ച സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ 4 കാർഡുകൾ ഒളിപ്പിച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ Aneesh ഈ ഒരു കാർഡ് Aryan ആണ് കൊടുത്തത്. കാർഡുകൾ ലഭിക്കുന്ന വ്യക്തി ആ കാർഡുകളുടെ പേരെഴുതിയ ഒരു തൊപ്പിയും തലയിൽ വെക്കണം. ഇതിൽ ഏറ്റവും തമാശ അനുമോൾക്കായിരുന്നു. കാരണം Anumol എടുത്തപ്പോൾ കിട്ടിയത് കരച്ചിൽ കാർഡാണ്. ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും കൂടുതൽ കരച്ചിൽ കാർഡ് ഉപയോഗിക്കുന്നതും Anumol തന്നെയാണ്. പിന്നീട് നന്മ കാർഡ്, സേഫ് കാർഡ്, അങ്ങനെ പല കാർഡുകളും കിട്ടുന്നുണ്ട്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിൽ എന്തൊക്കെ തരം കാർഡുകളുണ്ടോ ആ കാർഡുകൾ കളിക്കുന്നവരെ ലാലേട്ടൻ ഈ ഒരു ടാസ്കിലൂടെ കണ്ടെത്തിയിരിക്കുകയാണ്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.